സ്നേഹമാണോ സ്വാതന്ത്ര്യമാണോ വലുത്? ഈ രണ്ട് അനുഭവങ്ങളിൽ ഏതിനാണ് ഉൾക്കനവും ഉൾക്കാമ്പും ബലവും കൂടുതലുള്ളത് എന്നത് നമ്മൾ നമ്മുടെ ജീവിതത്തോട് തന്നെ നിരന്തരം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. നമുക്ക് എളുപ്പത്തിൽ പറയാവുന്ന ഉത്തരം സ്നേഹമാണ് എല്ലാത്തിനേക്കാൾ വലുത് എന്നുള്ളതാണ്. നമ്മളങ്ങനെ വിശ്വസിക്കുന്ന മനുഷ്യരാണ്. നമ്മുടെ സൗഹൃദങ്ങളിൽ, പ്രണയങ്ങളിൽ, വിവാഹബന്ധത്തിൽ, സർവ്വബന്ധങ്ങളിലും സ്നേഹമാണ് സ്വാതന്ത്ര്യത്തെക്കാൾ വലുത് എന്ന് വിചാരിക്കുകയും പലപ്പോഴും സ്വാതന്ത്ര്യത്തിൻ്റെ മുഴുവൻ അനുഭവങ്ങളും നമ്മൾ റദ്ദ് ചെയ്യുകയും ചെയ്യുന്ന മനുഷ്യരാണ്. അതുകൊണ്ടാണ് വർഷങ്ങൾക്ക് മുമ്പ് ബഷീർ മതിലുകളിൽ സ്വാതന്ത്ര്യം കിട്ടുന്ന ബഷീറിൻ്റെ കഥാപാത്രം അന്നുവരെ താൻ തൻ്റെ ജയിലിനുള്ളിലെ മതിലിനപ്പുറത്ത് സ്നേഹിച്ച നാരായണി എന്നുള്ള പ്രിയപ്പെട്ട തടവുകാരിയെ നഷ്ടപ്പെടുമ്പോൾ, പ്രണയിയെ നഷ്ടപ്പെടുമ്പോൾ, പുറത്തേക്കിറങ്ങുമ്പോൾ അയാൾ അയാളോട് തന്നെ ചോദിക്കുന്ന ചോദ്യം who wants freedom എന്നുള്ളതാണ്. ആർക്കാണ് സ്വാതന്ത്ര്യം വേണ്ടത്? സ്നേഹത്തെക്കാൾ ആർക്കാണ് സ്വാതന്ത്ര്യം വേണ്ടത് എന്ന് ബഷീർ മതിലുകളിൽ നമ്മളോട് ചോദിക്കുന്നു. നമ്മളും അങ്ങനെ ചോദിക്കുകയും അങ്ങനെ നമ്മളെ വിശ്വസിപ്പിക്കാൻ ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന മനുഷ്യരാണ്. പക്ഷേ അതാണോ സത്യം എന്നുള്ളതാണ്. മനുഷ്യൻ ആത്യന്തികമായി ഒരു സ്നേഹജീവിയേക്കാൾ ജൈവചോദന കൊണ്ട് സ്വാതന്ത്ര്യജീവിയാണ് എന്നതാണ് സത്യം. മനുഷ്യൻ സ്വാതന്ത്ര്യ ജീവിയാണ്. മനുഷ്യൻ്റെ അടിസ്ഥാന ദാഹം സ്നേഹത്തിന് വേണ്ടിയിട്ടുള്ളതിനേക്കാൾ എത്രയോ വലുതാണ് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള ദാഹം. നമ്മൾ ചിലപ്പോൾ വിചാരിക്കും സ്നേഹമാണ് ഏറ്റവും വലുതെന്ന് വിചാരിക്കും. അതുകൊണ്ട് നമ്മളെ തന്നെ റദ്ദ് ചെയ്തും പണയം വെച്ചും നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെ മുഴുവൻ ചിറകുകളെ നമ്മൾ ഉരുക്കി വെച്ചും ഒതുക്കി വെച്ചും നമ്മൾ സ്നേഹങ്ങളിലേക്ക് നുഴഞ്ഞു കയറും. സ്നേഹത്തിന് വേണ്ടി ഒരു പട്ടിയെപ്പോലെ തുടൽ തുടൽ തലയിലേക്ക് കയറ്റാൻ നമ്മൾ ഒരുങ്ങും എന്നുള്ളതാണ് സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പക്ഷേ ലോങ് ടേമിൽ, ദീർഘകാലാടിസ്ഥാനത്തിൽ, ദീർഘ ദീർഘകാലാനുഭവത്തിൽ നമുക്ക് ബോധ്യപ്പെടുന്നൊരു കാര്യമുണ്ട്. സൗ സൗഹൃദമില്ലെങ്കിൽ, സ്വാതന്ത്ര്യമില്ലെങ്കിൽ ഏത് ബന്ധവും അസ്തമിച്ചു പോകും എന്നുള്ളതാണ്. ഒരു അടിമ, ഒരു ഉടമ ഒരു അടിമയോട് എത്ര ഉദാത്തമായ സ്നേഹം പ്രകടിപ്പിച്ചാലും ആ ബന്ധം നല്ലതല്ല എന്ന് നമുക്ക് ഇന്ന് തിരിച്ചറിയാൻ പറ്റും. കാരണം അടിമ ഉടമ ബന്ധം എന്നത് തന്നെ മനുഷ്യത്വ വിരുദ്ധമാണ് എന്നുള്ളതാണ്. വെളിച്ചമില്ലാത്ത, സ്വാതന്ത്ര്യബോധമില്ലാത്ത ഏത് ബന്ധവും ആത്യന്തികമായി അടിമ ഉടമ ബന്ധമാണ്. ഉടമ അടിമയ്ക്ക് എത്ര സ്നേഹം നൽകിയാലും എത്ര സമ്മാനങ്ങൾ നൽകിയാലും അടിമയും ഉടമയും തമ്മിലുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാന അനുഭവം എന്നത് അടിമത്തമാണ് എന്നതുകൊണ്ട് ആ ബന്ധം റദ്ദ് ചെയ്യപ്പെടും ചരിത്രത്തിലും വർത്തമാനത്തിലും ഭാവിയിലും സ്വപ്നത്തിലും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഏത് ബന്ധവുമാകട്ടെ ആ ബന്ധത്തിൽ സ്നേഹത്തിനോടൊപ്പം തന്നെ സ്വാതന്ത്ര്യത്തിൻ്റെ വെളിച്ചം കൂടി ഉണ്ടാകും എന്ന് ഉറപ്പാക്കുക. കാരണം സ്വാതന്ത്ര്യമാണ് മനുഷ്യ ജീവിതത്തിൻ്റെ ഉപ്പ്, സ്വാതന്ത്ര്യമാണ് മനുഷ്യ ജീവിതത്തിൻ്റെ വെട്ടം.